Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇത് നമ്മുടെ സുന്ദരി പശുവാണ്. ഞങ്ങളെ ഫാമിൽ ആദ്യം വാങ്ങിച്ചിട്ടുള്ള ആ, അഞ്ച് പശുക്കളിലൊരു പശുവാണ് ഇവള്. ഇവള് പ്രസവിക്കുക രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും പ്രസവം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ, പണിക്കാരൻ നമ്മുടെ പണിക്കാരനും കറവക്കാരനുമായിട്ടുള്ള സുമൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഒരു വൺ വീക്കിനുള്ളിൽ എന്തായാലും പ്രസവം ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം മടിയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, അകിടൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളെ പ്രസവം കാത്തിരിക്കണം. ഞങ്ങൾക്ക് പശുക്കുട്ടിയാവാനാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ഞങ്ങളെ ഫാമിൽ ഇത്രയും പശുക്കൾ പ്രസവിച്ചിട്ട് ഓൾമോസ്റ്റ് എല്ലാം മൂരിക്കുട്ടികളായിരുന്നു. ഒരു ഒന്നോ രണ്ടോ പശു മാത്രമേ നമുക്ക് പശുക്കുട്ടീനെ കിട്ടിയിട്ടുള്ളൂ. അത് പക്ഷേ ഒരു ലോക്കൽ ബ്രീഡായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിനെ വളർത്തി കഴിഞ്ഞാൽ പാല് കുറവ് കുറവാകുമെന്നാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ പശു ആ പശുക്കുട്ടികളെ നമ്മൾ കൊടുത്തു. ഇപ്പോൾ ഈ ഇത് നല്ലൊരു എച്ച് എഫ് കുട്ടിയാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ ഇപ്പോഴത്തെ മെയിൻ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ചൂടാണ്. ചൂടിൻ്റെ പ്രശ്നം നന്നായി നമ്മുടെ ഫാമിൽ ഫാമുകളിലും പരിസരങ്ങളിലൊക്കെ ഒരുപാടുണ്ട്. നമ്മളെ മനുഷ്യന്മാർക്ക് തന്നെ അത്രയും ബുദ്ധിമുട്ടാണ് ചൂട് കൂടിയിട്ട്. അപ്പോൾ ഈ മൃഗങ്ങൾ കെട്ടിയിട്ടിട്ടുള്ള ഈ മൃഗങ്ങളെ കാര്യം നമുക്ക് ആലോചിക്കാൻ വയ്യ. ഇവർക്ക് ഇത് നമുക്ക് എന്താ ചെയ്യുക, ഇവർക്ക് മാക്സിമം സ്ട്രെസ്സ് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം. അപ്പോൾ ഓട് ഓട് ഷെഡൊക്കെ പരമാവധി യൂസ് ചെയ്യുക. പുതിയ ഫാം പണിയുന്നവരെന്തായാലും തണലുള്ള നല്ല തണലുള്ള ഏരിയയും ഓട് ഷെഡുകളൊക്കെ ആയിട്ട് മാക്സിമം ഷെഡ് പണിയുന്നതൊക്കെ അങ്ങ് ശ്രദ്ധിച്ച് പണിയുക. പിന്നെ സ്ട്രെസ്സ് കുറക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ട് ഈ ഇതിൻ്റെ സ്ട്രെസ്സ് കുറക്കാനുള്ള, ഐസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഫാമിൽ ഞങ്ങൾ പാൽ സെയിൽ പാക്കറ്റുകളിലാക്കിയിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. എല്ലാ പാലുകളും, അതായത് നമ്മുടെ ഫാമിൽ നൂറ്റിപ്പത്ത് ലിറ്റർ പാലാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ പ്രൊഡക്ഷൻ ഉള്ളത്. അതിൽ നൂറ് ലിറ്റർ പാലും നമ്മൾ വീടുകളിലും കടകളിലായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ബാക്കി വരുന്ന അഞ്ചോ പത്തോ ലിറ്റർ മാത്രമാണ് ഞങ്ങൾ സൊസൈറ്റിയിലേക്ക് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ചാണകം സെയിൽ ചെയ്യുന്നുണ്ട്. ചാണകം ഞങ്ങൾ വളരെ ലഘുവായിട്ടുള്ളൊരു ഷെഡാണ് കെട്ടിയിട്ടുള്ളത്. ആഴമില്ലാത്ത, അധികം ആഴമില്ലാത്തൊരു ചെറിയൊരു ടാങ്ക് പോലെ കെട്ടി അതിലേക്ക് ചാണകമിട്ട് മേലെ ഒരു ഷീറ്റ് കെട്ടി കോഴികളെ വളർത്തിയിട്ട് അത് പെട്ടെന്ന് ഉണക്കിയെടുക്കുന്ന രീതിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ചൂട് കൂടുതലുള്ളൊരു പ്രശ്നം ഭയങ്കര പ്രശ്നമാണ്. അത് നമ്മുടെ പശുക്കളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. നമ്മളിപ്പോൾ നോർമലി കഴിഞ്ഞ പ്രാവശ്യത്തെ ചൂടിനെക്കാട്ടി ഒരുപാട് ചൂട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ചുറ്റുവട്ടത്തുള്ള ഫാമുകളിലും ഒക്കെ ചൂടിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാവുന്നതാണ്. എല്ലാവരും പേടിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. കാരണം പത്രത്തിലെ വാർത്ത കണ്ട നാനൂറ്റി തൊണ്ണൂറ്റേഴ് അഞ്ഞൂറ് പശുക്കൾ വരെയാണ് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ കേരളത്തിൽ തന്നെ ചത്തുപോയിട്ടുള്ളത്. മാക്സിമം പശുക്കളെ നമ്മൾക്ക് സ്ട്രെസ്സ് കുറയ്ക്കാവുന്ന രീതിയിലുള്ള ഷെഡുകളൊക്കെ പണിയുക. മേലെ സ്പ്രിങ്ക്ലർ വെക്കാൻ പറ്റുന്ന സൗകര്യം, അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാർ സ്പ്രിങ്ക്ലർ വെക്കുക. ഓടിൻ്റെ മേലായിരുന്നൊക്കെ സ്പ്രിങ്ക്ലർ വെക്കാൻ പറ്റും. മാക്സിമം തണലത്ത് ഷെഡ് പണിയുക. ഇതൊക്കെ ഈ പിന്നെ ചെറിയ ചെറിയ സപ്ലിമെൻറ്റുകൾ കിട്ടും, അത് യൂസ് ചെയ്യാം. അതാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ നമുക്ക് പറ്റുന്ന ഒരു കാര്യങ്ങൾ. അതായത് ഇപ്പോൾ എന്താ പറയുക, ഈ സ്പ്രിങ്ക്ലർ വെക്കാൻ പറ്റും, തണലുള്ള സ്ഥലത്ത് ഷെഡ് പണിയുക, പിന്നെ ഇതുപോലത്തെ സപ്ലിമെൻ്റ് യൂസ് ചെയ്യുക. അതാണ് നമുക്ക് മാക്സിമം നമുക്ക് പശുക്കൾക്ക് കൊടുക്കാൻ പറ്റുക. അല്ലാതെ ഈ ചൂടിനെ നമുക്ക് എന്തായാലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം അത് സംഭവം നാച്ചുറലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടെക്നിക്ക് ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചൂട് കുറയ്ക്കാം. ഇവ ഈ പശുവാണ് നമ്മുടെ ഞൊണ്ടിപ്പനി വന്നിട്ട് അത് റിക്കവറായിട്ട് ഇപ്പോൾ മൂന്ന് ഡോസ്, അതായത് മൂന്ന് ഡോസ് ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു, ആൻറ്റിബയോട്ടിക് ചെയ്തു, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഷെഡ് തന്നെ കണ്ടാലറിയാം, മാക്സിമം തണലത്താണ് നമ്മളെ ഷെഡ് പണിത് പണിതിട്ടുള്ളത്. മരത്തിൻ മരങ്ങളുടെ ചുവട്ടിലായിട്ടാണ് നമ്മൾ ഷെഡ് പണിതിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഷെഡ് പണിയുന്ന ആൾക്കാർ മാക്സിമം ചിലവ് കുറച്ചിട്ടുള്ള തണലത്ത് നോക്കിയിട്ട് ഷെഡ് പണിയുക. കാരണം ഇനി വരുന്ന സമയങ്ങളിൽ ഇനി എത്ര ചൂടാവും എന്ത് ചൂടാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെക്കാട്ടി ചൂട് കൂടുതലാണ് ഈ പ്രാവശ്യം. ഇപ്പോൾ അടുത്ത മഴയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ മഴക്കാലം ഇനി എന്തായാലും ഒരു ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് മഴക്കാലം സ്റ്റാർട്ട് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ റോഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ ഫാമിൻ്റെ മൊത്തൊരു എൻട്രൻസാണത്. ഇതിൻ്റെ ചുറ്റും പുൽകൃഷി ചെയ്തിട്ടുണ്ട്. പുൽകൃഷിയും കുറച്ച് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം ചൂടിൻ്റെ പ്രശ്നമൊക്കെ കാരണം അവതാളത്തിലാണ്. പിന്നെ ഈ ഷെഡ് വഴി നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം വന്നു കഴിഞ്ഞാലുള്ള വണ്ടികൾ വര വരാനുള്ള ബുദ്ധിമുട്ടും പിന്നെ പശുക്കളെണ്ണം ഞങ്ങൾ കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഴ ഒന്ന് തുടങ്ങി ഒന്ന് പകുതി ആവുന്നതോട് കൂടി നമ്മളെ ശരീ അന്തരീക്ഷം ഇതൊക്കെ ഒന്ന് ക്ലൈ ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആകുമ്പോഴാണ് നമ്മൾ പശുവിനെ കൊണ്ടുവരണുള്ളൂ. കാരണം ഈ സമയത്ത് കൊണ്ടുവന്നാലുള്ള ബുദ്ധിമുട്ട് നമ്മൾ ഒരു ന്യൂസ് കേട്ടിരുന്നു. അതായത് പാലക്കാട് നിന്ന് അവിടെ നിന്നുകൊണ്ട് പശുക്കളെ കൊണ്ടുവന്ന വഴിക്ക് വന്ന് നമ്മുടെ ഫാമിൽ കൊണ്ടുവന്ന് ഇറക്കി ആ പശു ചത്ത നിലയിലൊക്കെ ഉള്ള സംഭവം ന്യൂസൊക്കെ നമ്മൾ കേട്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ തണുപ്പുള്ള സമയത്താണ് നമ്മൾ പശുക്കളെ മാക്സിമം നമ്മൾ പർച്ചേസ് ചെയ്യാൻ പർച്ചേസ് ചെയ്യേണ്ടത്. നമ്മളതിനെ ട്രാവൽ ചെയ്യുമ്പോഴുള്ള സ്ട്രെസ്സൊക്കെ ഒഴിവാക്കണമെങ്കിൽ തണുപ്പുള്ള സമയത്ത് തന്നെ പറ്റുള്ളൂ. ഞങ്ങളിവിടെ അത്യാവശ്യം മൂന്നര ഏക്കറയിൽ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. മൊത്തം ഞങ്ങൾ ഒരു മൂന്നേ മുക്കാൽ ഏക്കറാണ് ഞങ്ങൾക്ക് ഈ ഫാമിൻ്റെ ഏരിയ വരുന്നത്. അതിൽ മൊത്തം നാല് ഏക്കർ, അതിൽ മൂന്നേ മുക്കാൽ ഏക്കർ നമ്മൾ ഫാം ഏരിയ ആയിട്ട് യൂസ് ചെയ്യണം. ബാക്കി തോടുകളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ പുൽകൃഷിയും കുറച്ച് പ്രശ്നത്തിലാണ്. വെള്ളത്തിൻ്റെ ഷോർട്ടേജ് കാരണം നമുക്ക് നനക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും ഈ ചൂട് വന്നതോടുകൂടി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തരണം ചെയ്യണം. അപ്പോൾ അതിനിനി നമ്മൾ അടുത്ത മഴ ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫാമിൻ്റെ അവസ്ഥകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫാം പ്രോഫിറ്റബിളാണ്, അത് നമുക്ക് ആ രീതിയിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പാലിൻ്റെ ഷോർട്ടേജിൽ നമുക്ക് കുറച്ച് വേരിയേഷൻ വന്നിട്ടുണ്ടെങ്കിലും ഓവറോൾ നമുക്ക് ഓക്കെയാണ് എല്ലാ കാര്യങ്ങളും. ആ ഒരു ധൈര്യമാണ് നമ്മൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഫാമിൻ്റെ ഒരു ഒരു ടോപ്പ് വ്യൂ എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട, നമ്മുടെ ഫാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, എന്നെ ഇത്ര നേരം സഹിച്ചതിനും എൻ്റെ വാക്കുകൾ കേട്ടിരുന്നതിനും.